നായ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. malappuram melattur കിഴക്കുംപാടം കട്ടിലശ്ശേരി ഉമ്മറിന്റെ ഭാര്യ സെലീനയാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി അലനല്ലൂരിലെ ബന്ധുവീട് സന്ദർശിച്ച് മകൻ ഷമ്മാസ് ഓടിച്ച ബൈക്കിന് പിറകിൽ യാത്ര ചെയ്യവേ alanalloor സ്കൂൾ പടി ജംഗ്ഷനിൽ നായ കുറുകെ ചാടി ബൈക്ക് മറിയുകയായിരുന്നു. പുറകിലിരുന്ന സെലീന തലയിടിച്ച് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച രാവിലെ 7:30-യോടെയാണ് മരണം സംഭവിച്ചത്. ഈ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും വിദ്യാർത്ഥികൾക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും ഇവ സ്ഥിരം ഭീഷണിയാണെന്നും വ്യാപാരി ജിതിൻ കൊടുവള്ളി പറഞ്ഞു.
ഇത് നമ്മളൊന്ന് കട അടച്ചു പോയി കഴിഞ്ഞാൽ ഫുള്ള് നായ്ക്കൾ കടയുടെ മുന്നിലുണ്ടാവുക. അല്ലെങ്കിൽ ഇതുവരെ സ്കൂൾ കുട്ടികൾ, alanalloor ഹൈസ്കൂൾ ഇവിടെ അടുത്താണ്. സ്കൂളിൽ കഴിഞ്ഞ് വരുന്ന കുട്ടികൾ എല്ലാവരും ഇവിടെ ബസ് കയറാൻ വേണ്ടി നിൽക്കുക. ഇത്രയും കുട്ടികൾ ഇവിടെ ഉള്ള ഒരു ഏരിയയിലും ഈ കുട്ടികൾക്കും മറ്റുള്ള വഴിയാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാരാണ് കൂടുതൽ ഇതിൽ ഇരകളാവുന്നത്. ഇതിന് മുന്നേയും ഉണ്ടായിട്ടുണ്ട് ഒരു അവസ്ഥ. ഇതിന് മുന്നേയും ഇതേപോലെ ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. നായ മുന്നിലേക്ക് ചാടുക, ബൈക്കിൽ തട്ടുക, മറ്റുള്ള വണ്ടികളിൽ തട്ടുക, എന്നിട്ട് വണ്ടികൾ മറിയുക, ആളുകൾക്ക് പരിക്കാവുക. എന്താ 2 വർഷം വരെയൊക്കെ ഹോസ്പിറ്റൽ കേസായിട്ട് നടന്ന ആളുകളുണ്ട് ഇവിടെ ഈ നായ തട്ടിയതിൻ്റെ പേരിൽ. പിന്നെ നായകൾ ചത്ത് കിടക്കലുണ്ടാവും. വണ്ടികൾ തട്ടിയിട്ട് ധാരാളം നായ്ക്കുട്ടികൾ ചത്ത് കിടക്കും. ഒരു സീസണിൽ ചിലപ്പോൾ 10ഉം 15ഉം നായ്ക്കുട്ടികളൊക്കെയാണ് ഒരുമിച്ചിട്ട് ഇറങ്ങുക. ആളുകൾക്ക് ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവിടെ.